P C O S വണ്ണം ഇല്ലാത്തവരിലും വരാം. അപ്പോൾ അവർ അവരുടെ സ്ട്രെസ് ലെവൽ കൂടുതലായിരിക്കും. അവരുടെ സ്ലീപ്പ് പാറ്റേൺ ഡിസ്റ്റർബ്ഡ് ആണോ എന്ന് നോക്കണം. അപ്പോൾ ഇന്നിപ്പോൾ കുട്ടികളൊക്കെ വളരെ ലേറ്റായിട്ട് പഠിക്കുന്നതും രാവിലെ പകലിടന്ന് ഉറങ്ങുകയും ചെയ്യാറുണ്ട്. ഇത് അവരുടെ റിതം ഓഫ് ഹോർമോണിനെ അഫക്റ്റ് ചെയ്യും. ഇത് നമ്മുടെ എൽ എച്ച് ഹോർമോൺ സെക്രീഷനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ അവർ ഈ sleep pattern, lean P C O S ഉള്ളവർ സ്ലീപ്പ് പാറ്റേൺ ശ്രദ്ധിക്കണം. അപ്പോൾ പി സി ഒ എസ് പറഞ്ഞാൽ നമ്മുടെ വിചാരം വണ്ണമുള്ളവരിൽ മാത്രം വരുമെന്നാണ്. അങ്ങനെ വേണമെന്നില്ല. ഈ ഹോർമോൺ വ്യതിയാനം, പീരിയഡ് ഇറഗുലാരിറ്റി, രോമ വളർച്ച, ഇതൊക്കെ അവർക്കും വരാം. അത് കൂടുതൽ അവർ ഇങ്ങനെയുള്ളവരിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവർ അവരുടെ സ്ലീപ്പ് പാറ്റേൺ ശ്രദ്ധിക്കണം. അവർ ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറയ്ക്കണം. വെജിറ്റബിൾ ഡയറ്റ് അവർ കൂടുതലെടുക്കണം. ഫ്രൂട്ട് ഫ്രൂട്ട്സ് കഴിക്കാം, പക്ഷേ ഫ്രൂട്ട് ജ്യൂസുകൾ കഴിക്കരുത്. കാര്യം ഫ്രൂട്ട് ജ്യൂസ് പെട്ടെന്ന് നമ്മുടെ ഷുഗർ ലെവൽ കൂട്ടും. അതിൻ്റെ സത്തയാണ് നമ്മൾ എടുക്കുന്നത്. ഫൈബർ കണ്ടൻറ്റ് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ അവർ ഈ മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കരുത്. അവരുടെ ഡയറ്റിൽ അവർ കൂടുതൽ കാർബ്സ് കുറയ്ക്കണം. പ്രോട്ടീൻസ് അവർക്കെടുക്കാം. വൈറ്റമിൻ ഡി ലെവൽ സപ്ലിമെൻറ്റേഷൻ അവർ നോക്കണം. ഡയറ്റിൽ അവർ ഈ പ്രിസർവേറ്റീവ്സ്, ജ്യൂസ് അവർ പാടെ അവോയ്ഡ് ചെയ്യണം. അപ്പം ഈ നമ്മളിപ്പോൾ ഈ ഫ്രൂട്ട്സ് അവർ കഴിക്കുമ്പം ഈ നമ്മുടെ പൈനാപ്പിള്, മാമ്പഴം, ഇങ്ങനെയൊക്കെയുള്ള ഹൈ ഷുഗർ കണ്ടന്റ് ഉള്ളത് അധികം പഴുക്കാതെ വേണം അവർ കഴിക്കും. മുന്തിരിയൊക്കെ അവർ നമ്പർ കുറയ്ക്കണം, അധികവും കഴിക്കരുത്, ഇടയ്ക്ക് കഴിക്കാം. ഇങ്ങനെ ഡയറ്റ് പാറ്റേൺ അവർ ഒത്തിരി ശ്രദ്ധിക്കണം. ചില കേസുകളിൽ ലീൻ പി സി ഒ എസിന് നമുക്ക് ഡ്രഗ് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ സെൻസിറ്റൈസ് ചെയ്യുന്ന മെറ്റ്ഫോർമിൻ എന്ന് പറഞ്ഞ ഗുളികകൾ നമ്മൾ കൊടുക്കാറുണ്ട്. ഇതിന് എഫക്റ്റീവായിട്ടുള്ള മരുന്നുകളുണ്ട്. മരുന്നുകൾ എഫക്റ്റീവ് അല്ലെങ്കിൽ നമ്മൾ ലാപ്രോസ്കോപ്പി ചെയ്ത് ഇവരുടെ ഓവറിയുടെ ഫോളിക്കിൾ അല്ലാത്ത സ്ട്രോമയുടെ അളവ് കൂടുതലായിരിക്കും. സ്ട്രോമ എക്സസീവ് ആയിട്ടുള്ള ആൻഡ്രോജൻ പ്രൊഡ്യൂസ് ചെയ്യും. ആ സ്ട്രോമയുടെ അളവ് കുറയ്ക്കുന്നതും സഹായകരമാണ്.